യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം ഞാനത് വായിക്കാം. പാരാഫ്രൈസ് ബൈബിളിൽ നിന്നാണ്. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്താറ്. നിങ്ങളിലൊരുത്തൻ നാവിന് കടിഞ്ഞാണിടാതെ താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ, നിരന്തരമായിട്ട് മറ്റാളുകളെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാൾ, ഇതാണ് നാവിന് കടിഞ്ഞാണില്ല എന്ന് പറഞ്ഞാൽ. നിരന്തരമായിട്ട് മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്തുക, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ കേട്ട നുണക്കഥകൾ മറ്റുള്ളവരോട് പറഞ്ഞു പരത്തുക, കോപിക്കുക. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ നാവിന്മേൽ നിങ്ങൾക്കൊരു നിയന്ത്രണവും ഇല്ലെന്ന്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ ഒരുവൻ്റെ ക്രിസ്തീയതയ്ക്ക് ദൈവം പൂജ്യം വില മാത്രമേ കൽപ്പിക്കുന്നുള്ളൂ. പൂജ്യം. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്താറ്. അപവാദം പറയുന്നു, വിമർശിക്കുന്നു, നീ കുറ്റം കണ്ടെത്തുന്നു, അതുപോലെ നീ കോപിക്കുന്നു. നിന്റെ ക്രിസ്തീയതയ്ക്ക് പൂജ്യം വില മാത്രമേ ഉള്ളൂ. ഞാൻ പറയട്ടെ, ഞാനിത് വായിച്ചപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാനെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഓർക്കുന്നു, ഞാൻ പരിശുദ്ധാത്മാ അഭിഷേകത്തിനായിട്ട് ദൈവത്തെ കാത്തുകൊണ്ടിരുന്നപ്പം, കാരണം ഞാനൊരു പരാജിതനായിരുന്നു. ഞാൻ ആളുകളെ വിധിക്കാറില്ല, കാരണം അവർ ചെയ്തിട്ടുള്ളതിനേക്കാൾ എത്രയോ മോശമായ കാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ വായ കൊണ്ട് കോപിച്ചിട്ടുണ്ട്, ഞാൻ അപവാദം പറഞ്ഞിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ദൈവത്തിന് ദാസനായ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതേപ്പറ്റിയെല്ലാം ഞാൻ ലജ്ജിക്കുന്നു. എൻ്റെ ആ പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ എൻ്റെ ശുശ്രൂഷ അവസാനിപ്പിക്കാനാണ്. നാൽപ്പത് കൊല്ലം മുമ്പാണിത്. കാരണം എനിക്ക് എൻ്റെ നാവിന്മേൽ എനിക്ക് നിയന്ത്രണമില്ലായിരുന്നു. എൻ്റെ ചിന്തകളെ ഞാൻ പറഞ്ഞു, കർത്താവ്, ഞാനെന്താ ചെയ്യുന്നത്? ഞാനൊരു വലിയ കപടഭക്തനാണ്, എനിക്ക് ദൈവവചനം അറിയാമെങ്കിലും. ഞാൻ പറഞ്ഞു, കർത്താവ്, ഒരു കാര്യം ചെയ്യണം, ഒരു കാര്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എൻ്റെ ബാഹ്യ ജീവിതവും ആന്തരിക ജീവിതവും ഒരുപോലെ ആക്കണേ, എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ സഹായിക്കണേ. അന്യഭാഷ പറയുന്ന ആ വരമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ മാതൃഭാഷ ശരിയായി പറയാൻ എന്നെ സഹായിക്കണേ. മാതൃഭാഷ ശരിയായിട്ട് ഉപയോഗിക്കാൻ എൻ്റെ ആത്മാവുകൊണ്ട് എന്നെ നിറയ്ക്കണമേ, അന്യഭാഷ പറയാനായിട്ടല്ല. അന്യഭാഷ അന്വേഷിക്കുന്ന നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മാതൃഭാഷ നിയന്ത്രിക്കാനായിട്ട് ദൈവത്തോട് ആത്മാവിനെ ചോദിക്കുക. അതാണ് നിനക്ക് വേണ്ടിയത്. നിൻ്റെ മാതൃഭാഷ നിയന്ത്രിക്കാനാണ് നിനക്ക് ആത്മാവിൻ്റെ ആവശ്യം. അത് അന്യഭാഷ പറയുന്നത് പോലെ നിനക്ക് ആവേശം ഉണ്ടാക്കത്തില്ല. ഞാൻ സത്യസന്ധമായി പറയട്ടെ, അന്യഭാഷ പറയാനുള്ള വരം ദൈവം എനിക്ക് തന്നപ്പോൾ അത് യഥാർത്ഥത്തിലുള്ള വരമാണെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ മാതൃഭാഷ നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞു, അതുകൊണ്ടത് യാഥാർത്ഥ്യമാണ്. നിന്റെ മാതൃഭാഷ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ പറയുകയാണ് ഞാൻ അന്യഭാഷ പറയുന്നവനാണോ? യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, അത് വ്യാജമായ വരമാണ്.
നീ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. നീ പറയുന്ന അന്യഭാഷ പറയാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്റെ മാതൃഭാഷ നന്നായി പറയാൻ സഹായിക്കില്ലേ? അത് പരിശുദ്ധാത്മാവല്ല, അത് മറ്റൊരാത്മാവാണ്. മറ്റൊരു സുവിശേഷം, മറ്റൊരു യേശു, മറ്റൊരാത്മാവ്. വഞ്ചിക്കപ്പെടരുത്. എന്നാൽ ആളുകൾ പറയും, അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ നാലിൽ പറയുന്നത് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പം അവരന്യഭാഷ സംസാരിച്ചു. ഒരു മിനിറ്റ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ നാലിന് മുമ്പ് അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മൂന്നുണ്ട്. അവിടെ പറയുന്നു, അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പം അഗ്നിനാവുകൾ അവരുടെ മേൽ പ്രത്യക്ഷമായി. പിന്നെയാണ് അവർ അന്യഭാഷ സംസാരിച്ചത്. അതിൻ്റെ അർത്ഥം ഇതാണ്, നമ്മുടെ സ്വാഭാവിക നാവ്, നമ്മുടെ മാതൃഭാഷ, അത് പരിശുദ്ധാത്മാവിൻ്റെ തീയാൽ കത്തപ്പെട്ടു. എന്നിട്ടാണ് ഞാൻ അന്യഭാഷ പറയുന്നത്. ഞാൻ പറഞ്ഞ കർത്താവ് എനിക്ക് വേണ്ടത് അതാണ്. എൻ്റെ സ്വാഭാവികമായ മാതൃഭാഷ അത് പരിശുദ്ധാത്മാവിനാൽ കത്തിപ്പോണം. അപ്പോൾ എനിക്ക് അന്യഭാഷ പറയാം. മൂന്നാം വാക്യമാണ് നാലാം വാക്യത്തിന് മുമ്പ്. എന്തുകൊണ്ടാണ് ആളുകൾ അത് കാണാത്തത്? അവർ നാലാം വാക്യമേ കാണുന്നുള്ളൂ. ആത്മാവ് വന്നപ്പോൾ അന്യഭാഷ പറഞ്ഞു അന്ന് മാത്രമല്ല അവിടെ പറയുന്നത്. മൂന്നാം വാക്യത്തിൽ അഗ്നിനാവ് പ്രത്യക്ഷമായി. ഇതാണ് ഒന്നാമത്. നിന്റെ മാതൃഭാഷ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടണം. എന്നിട്ടാണ് അന്യഭാഷ. ഞാൻ ദൈവവചനമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എങ്ങനെയാണ് പിശാച് നമ്മുടെ കണ്ണുകളെ കുരുടാക്കിയത്? വഞ്ചന, വഞ്ചന, വഞ്ചന. ഈ പിശാചിൻ്റെ വഞ്ചനയെ നിനക്ക് ജയിക്കണോ? ദൈവത്തിൻ്റെ വചനം സാവകാശം വായിക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ച്, ധൃതി പിടിച്ചല്ല. എന്തുകൊണ്ടാണ് ഒത്തിരി ആളുകൾ ഇത് കാണാത്തത്? അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മൂന്ന്, രണ്ടിൻ്റെ നാലിന് മുമ്പ് വരുന്നത് ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. ഒരു ദൈവവചനം ധൃതി പിടിച്ച് വായിച്ചു പോവുകയാണ്. ഇതവരെ ആവേശം കൊള്ളിക്കുന്നു. നിങ്ങളുടെ മാതൃഭാഷ നിയന്ത്രിക്കുന്നത് വലിയ ഉത്സാഹമൊന്നും തരികയില്ല. അന്യഭാഷ പറയുന്നത്, അന്യഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് മാനം കിട്ടും. നിന്റെ കോപം നിയന്ത്രിക്കുന്നതുകൊണ്ട് നിനക്ക് വലിയ മാനമൊന്നും കിട്ടത്തില്ല. എന്നാൽ ദൈവം നിന്നിൽ കൂടുതൽ പ്രസാദിക്കും. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിക്കായിരുന്നു. ഇതാണ് പിശാചിൻ്റെ സ്വഭാവം. അവൻ ഈ ലോകത്തിൻ്റെ പ്രഭുവാണ്. യേശുവിനോട് പോലും അവൻ ഇപ്രകാരം പറഞ്ഞു, നീ വീണ് എന്നെ നമസ്കരിച്ചാൽ, മത്തായി നാല്, ഞാൻ നിനക്ക് ഈ ലോകവും അതിൻ്റെ മഹത്വം മുഴുവനും തരാം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, പണമാണ് ഈ ലോകത്തിൻ്റെ മഹത്വത്തിൻ്റെ ഒരു കാര്യം. പണത്തിന് നിൻ്റെ മേൽ സ്വാധീനമുണ്ടെങ്കിൽ പിശാചിനെ ജയിക്കാമെന്ന് കരുതരുത്. അത് മറന്നു കളയുക, പോയി വേറെന്തെങ്കിലും ചെയ്യുക. നിനക്ക് പണം ഒരു വലിയ സംഭവമാണെങ്കിൽ പിശാച് പറയും, യേശുവിനെ എനിക്കറിയാം, അവനെ പണമല്ല നിയന്ത്രിച്ചത്. പൗലോസിനെ എനിക്കറിയാം, അവനും അങ്ങനെ ആയിരുന്നു. എന്നാൽ നീയോ, നിന്നെപ്പറ്റി എല്ലാം എനിക്കറിയാം. പണത്തിനായിട്ടുള്ള നിന്റെ ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം എനിക്കറിയാം. എന്നെ തോൽപ്പിക്കാൻ കഴിയുമെന്നാണോ നീ കരുതുന്നത്? നീ എന്തു വേണേലും പ്രസംഗിച്ചു, നിന്നെ തന്നെ ഒരു മൂപ്പനാണെന്ന് പറഞ്ഞു. പിശാച് പറയും, നിനക്കെന്നെ ജയിക്കാൻ കഴിയില്ല. നീ ആ സ്ഥാനത്ത് തന്നെ ഇരുന്നു, എന്തു വേണമെങ്കിലും നീ പ്രസംഗിച്ചുകൊണ്ടിരുന്നു, ഒന്നും സംഭവിക്കുകയില്ല. ഞാൻ ചിന്തിക്കും, ഞാൻ കർത്താവിൻ്റെ വിലയേറിയ ഒരു ദാസനാണ്. ഒരു ദിവസം ഞാൻ ഉണരും, കർത്താവിൻ്റെ സിംഹാസനത്തിന് മുമ്പിരിക്കും. അന്ന് ഞാൻ കാണും ഞാൻ എന്നെയും മറ്റുള്ളവരെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരി, ഒരുപക്ഷെ നിങ്ങൾ കേട്ടതുപോലെ നിങ്ങളെപ്പറ്റിയുള്ള സത്യം ആരും നിങ്ങളോട് ഒരിക്കലും പറഞ്ഞു കാണുകയില്ല. ഈ സഭയിലുള്ളവരോട് ഞാൻ അതാണ് പറയുന്നത്. നിങ്ങൾക്ക് കർണരസമാകുമാറ് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. ഞാൻ ഓർക്കുന്നു, നമ്മുടെ സഭയിലുള്ളൊരു സഹോദരൻ മറ്റൊരാളോട് പറഞ്ഞു, സാക് ബ്രദർ വളരെ കഠിനമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ അവനെ വിളിച്ച് തോളിൽ കൈവിട്ട് ഞാൻ പറഞ്ഞു, സഹോദര, നീ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ പ്രസംഗിക്കുന്ന കഠിനമായിട്ട് തോന്നാം, എന്നാൽ ന്യായവിധി നാളിൽ നീ തിരിഞ്ഞ് എന്നോട് നന്ദി പറയും. ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ സത്യമാണ്. ആ ദിവസം അതിൻ്റെ വില മനസ്സിലാക്കും. അത് മതി എനിക്ക്. ഇപ്പം നിൻ്റെ മാനം എനിക്ക് വേണ്ട. നീ ഓർത്തിരിക്കുക, ആ ന്യായവിധി നാളിൽ കർണരസമാകുമാർ നിന്നോട് സംസാരിച്ച എല്ലാവരെക്കാളും അധികം നീ എന്നോട് നന്ദി പറയും. കാരണം ഞാൻ നിന്നോട് സത്യമാണ് പറഞ്ഞത്. നിനക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ നിനക്ക് ക്യാൻസർ ഉണ്ടെന്നുള്ളതാണ് സത്യം. ദ്രവ്യാഗ്രഹം ഒരു ക്യാൻസറാണ്. ഞാനത് പറയും. മറ്റ് പ്രസംഗകരത് പറയില്ലായിരിക്കും. ടെലിവിഷൻ പ്രസംഗകരായ ധാരാളം ആളുകൾ ഈ രാജ്യത്തുണ്ട്. നിങ്ങൾ പറയുക, അതിൽ ആരെങ്കിലും അവരുടെ പ്രസംഗത്തിൽ എന്നെങ്കിലും ആളുകളോട് പറഞ്ഞിട്ടുണ്ടോ ദ്രവ്യാഗ്രഹം ഒരു ക്യാൻസറാണെന്ന്? അവരിൽ ഒരാൾ പോലും അത് പറയുകയില്ല. കാരണം അവരെ പിന്നെ ആളുകൾ കേൾക്കുകയില്ല. അവരത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പൗലോസ് അത് പറഞ്ഞു. അവൻ പറഞ്ഞു, ദ്രവ്യാഗ്രഹം എല്ലാവിധ ദോഷങ്ങൾക്കും മൂലമത്രേ. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പത്താം വാക്യം. നിങ്ങളുടെ വേദപുസ്തകത്തിലുണ്ടോ? ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിന് മൂലമത്രേ. എവിടുന്നാണത്? സ്വർഗത്തിൽ നിന്നോ നരകത്തിൽ നിന്നോ? പണമല്ല. പണമല്ല ദോഷത്തിന് മൂലകാരണം. പണം വളരെ വളരെ പ്രയോജനമുള്ളതാണ് നമുക്കും ദൈവരാജ്യത്തിനും മറ്റെല്ലാത്തിനും. എന്നാൽ അതിനോടുള്ള സ്നേഹം, അതിന് നിങ്ങളുടെ മേൽ സ്വാധീനമുണ്ടെങ്കിൽ.
ഞങ്ങളുടെ സഭയിൽ ഞങ്ങൾ പാടുന്നൊരു പാട്ടുണ്ട്. അതിങ്ങനാണ്: പണത്തിന് എൻ്റെ മേൽ സ്വാധീനമുണ്ടെങ്കിൽ ഞാനത് കാണാനായിട്ട് കർത്താവെ എനിക്ക് വെളിച്ചം തരണേ. കർത്താവെ, എല്ലാ ദിവസവും എന്നെ വിധിക്കാനായിട്ട് എനിക്ക് കൃപ തരണേ. ഈ ജീവനുള്ള പുതുവഴിയിൽ കൂടെ പോകാൻ എനിക്ക് യേശുവിനെ പോലെ ആകണം.